തുടങ്ങും മുമ്പേ ഒടുങ്ങുമോ, അതോ BJPയെ കീഴടക്കുമോ ഇന്ത്യ മുന്നണി? ചോദ്യം പ്രസക്തമാകുന്ന ഈ വേളയിൽ ഇന്ത്യ മുന്നണിയിൽ ഭിന്നിപ്പിന്റെ സ്വരമുയർത്തുകയാണ് മമതാ ബാനർജി. CPMനെ ക്രിമിനൽ പാർട്ടി എന്നാണ് മമതാ ബാനർജി വിശേഷിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിന് കോൺഗ്രസ് ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് മമതയുടെ ഈ പ്രഖ്യാപനം. കൂടുതൽ വിവരങ്ങൾ യദു നാരായണൻ നൽകും. യദു, പ്രതിപക്ഷ ഐക്യത്തിന് വിള്ളലുണ്ടാക്കുകയാണോ മമത? ഇത് BJPക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്ന നീക്കമാണ്?
അഞ്ജന, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി ഓരോ സംസ്ഥാനത്തെയും പ്രാദേശിക പാർട്ടികളുമായി ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് ഏറ്റവും പ്രധാനമായി ബംഗാൾ ഒരു സംസ്ഥാനമായി തന്നെ കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്ന്, BJPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കരുത്തുള്ള, ആ കരുത്ത് തെളിയിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ബംഗാൾ. ബംഗാളിൽ പ്രധാനമായും മൂന്ന് പാർട്ടികളാണുള്ളത്: തൃണമൂൽ കോൺഗ്രസ്, CPIM, Congress. ഈ മൂന്ന് പ്രതിപക്ഷ പാർട്ടികളും ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ നിഷ്കാസനം ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷകൾ ഇന്ത്യ മുന്നണിയുടെ മുമ്പുള്ള യോഗങ്ങളിൽ കൃത്യമായി തന്നെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ബംഗാളിൽ ഒരു ഐക്യമുണ്ടാക്കുക എന്നതിന് വലിയ പ്രാധാന്യമാണ് കോൺഗ്രസ് ആയാലും ഇന്ത്യ മുന്നണിയായാലും നൽകിയിരുന്നത്. പക്ഷേ തുടക്കത്തിൽ തന്നെ ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന വിധത്തിലാണ് മമതാ ബാനർജിയുടെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. 5 സീറ്റുകൾ വരെ കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും വെറും 2 സീറ്റ് മാത്രമേ കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൽകാൻ കഴിയൂ എന്ന് മമതാ ബാനർജി തീർത്തു പറഞ്ഞു. അവിടം കൊണ്ടും തീർന്നില്ല. CPM-ഉമായി യാതൊരു വിധത്തിലുള്ള ബന്ധത്തിനും താൻ തയ്യാറല്ല എന്നും CPM എന്നത് ഒരു ക്രിമിനൽ പാർട്ടിയാണ് എന്നും അവർ തുറന്നടിച്ചു. ഇത് ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിനും കെട്ടുറപ്പിനും ബംഗാളിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഇത് BJPയെ സംബന്ധിച്ച് നല്ല രീതിയിൽ ഗുണകരമായി അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാര്യവുമായി മാറുന്നു. കാരണം BJP തുടക്കം മുതൽ തന്നെ ഇന്ത്യ മുന്നണി എന്ന് പറയാറില്ല, ഇന്ത്യ അലയൻസ് എന്നാണ് പറയാറ്. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും രാജ്നാഥ് സിംഗ് ആയാലും അമിത്ഷാ ആയാലും BJPയുടെ ഏത് നേതാക്കളായാലും ഇന്ത്യ എന്ന പേര് അവർ പൂർണ്ണമായി ഈ മുന്നണിയെ വിളിക്കാൻ ഉപയോഗിക്കുന്നില്ല. അത് തുടക്കം മുതൽ തന്നെ ഇന്ത്യ മുന്നണിയോടുള്ള വലിയ ദേഷ്യം പാർലമെന്റിൽ ഉൾപ്പെടെ BJP നേതാക്കൾ കാണിച്ചിരുന്നു. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ മണിപ്പൂർ വിഷയമടക്കം ചർച്ചയായപ്പോൾ ഇന്ത്യ മുന്നണിയെ കടന്നാക്രമിക്കുകയും ആ പേര് ഉപയോഗിക്കുന്നതിൽ സാങ്കത്യം ചോദ്യം ചെയ്യുകയും അടക്കമുള്ള നിരവധിയായിട്ടുള്ള അധിക്ഷേപങ്ങൾ ഇന്ത്യ മുന്നണിക്കെതിരെ അല്ലെങ്കിൽ ആ പേര് ഉപയോഗിച്ചതിനെതിരെ BJP നടത്തിയിരുന്നു. കോടതിയിൽ പോലും പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യ മുന്നണി എന്ന ആശയത്തെ തുടക്കം മുതൽ പല്ലും നഖവും ഉപയോഗിച്ച് ആക്രമിക്കുന്ന BJPയെ സംബന്ധിച്ച് മമതാ ബാനർജിയുടെ ഇപ്പോഴത്തെ ഈ നിലപാടെന്ന് പറയുന്നത് ഒരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് തുടക്കത്തിലെ തന്നെ തല്ലിപ്പിരിയുകയാണ് എന്ന് BJPക്ക് ഈ രാജ്യത്തെ ബോധ്യപ്പെടുത്താൻ മമതയുടെ ഈ പ്രസ്താവന ധാരാളം മതിയാകും. എന്ന് വെച്ചാൽ ഒന്നിച്ചു നിൽക്കേണ്ടവർ തുടക്കത്തിലെ തമ്മിലടിക്കുമ്പോൾ ഇങ്ങനെയൊരു സംവിധാനം, ഒരു സാമ്പാർ മുന്നണി അല്ലെങ്കിൽ അവിയൽ മുന്നണി എന്നൊക്കെ പറയാവുന്ന ഈ സംവിധാനം എങ്ങനെയാണ് രാജ്യത്ത് ഭരണം കാഴ്ചവെക്കാൻ, സുസ്ഥിരമായ ഐക്യത്തോടു കൂടിയുള്ള ഭരണം കാഴ്ചവെക്കാൻ പോകുന്നത് എന്ന ചോദ്യം വോട്ടർമാർക്കിടയിലേക്ക് നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായാലും BJPക്കായാലും എളുപ്പത്തിൽ സാധിക്കും. ഈ കഴിഞ്ഞ നാളുകളിൽ BJP നടത്തിയിട്ടുള്ള പല പൊതുപരിപാടികളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാമ്പാർ മുന്നണി എന്ന് വിളിച്ചാണ് ഈ ഇന്ത്യ മുന്നണിയെ അധിക്ഷേപിച്ചിട്ടുള്ളത്. അന്നൊക്കെ രാഹുൽ ഗാന്ധി ആയാലും കോൺഗ്രസ് ആയാലും പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഐക്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണ്. ഇപ്പോൾ ബീഹാറിൽ പ്രാദേശിക പാർട്ടി RJDയുമായി ചർച്ച നടത്തിയിട്ടുണ്ട് കോൺഗ്രസ് നേതൃത്വം. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ പാർട്ടിയായ സമാജ്വാദി പാർട്ടിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അതുപോലെ തമിഴ്നാട്ടിൽ DMKയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ആ സംസ്ഥാനങ്ങളിലെ അതാത് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടികളുമായി, പ്രതിപക്ഷത്ത് നിൽക്കുന്ന പ്രാദേശിക പാർട്ടികളുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു നീക്കമുണ്ടാകുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനം മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുമായി ശിവസേനയുമായി ചേർന്നിട്ട് ഒരു സഖ്യത്തിലേക്ക് സീറ്റ് വിഭജന കാര്യങ്ങളിലേക്കൊക്കെ ചർച്ചകൾ എത്തി നിൽക്കുകയും ശിവസേന ഇന്ത്യ മുന്നണിയുടെ പ്രധാന ഭാഗമാണ് എന്ന് കോൺഗ്രസ് പറയുകയും ചെയ്യുമ്പോഴാണ് മമതാ ബാനർജി വലിയ തോതിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണി കലഹിക്കുന്ന ഒരു മുന്നണിയാണ്, തമ്മിൽ തല്ലാണ്, ഒരിക്കലും ഐക്യമുണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഒക്കെ തളർത്താനും ഈ മുന്നണിയെ തന്നെ ചോദ്യം ചെയ്യാനും BJPക്ക് അവസരമൊരുക്കുന്ന നിലയിലേക്കാണ് മമതയുടെ ഇടപെടലുകൾ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.